നമുക്ക് ഇത്ര മണ്ണേ ഉള്ളു, നെടി നീളം പാല് പോലെ. അതാണ് നമുക്ക് അഞ്ച് സെൻറ്റ് മണ്ണ് തന്നത്. ആ മണ്ണിനകത്തും ജീവിക്കാൻ സമ്മതിക്കാതെ വന്നാൽ നമ്മൾ എവിടെ ഏത് കോട്ടവാതിലിൽ പോയി കിടക്കും? പട്ടാളത്തിന് ഇറക്കി നാല് വണ്ടി പട്ടാളത്തിന്. അപ്പോൾ ഇവിടെ ഈ ഈ ഇതാ ഈ റോട്ടിൽ നാല് വണ്ടി പട്ടാളത്തിന് ഇറക്കി.
എന്തിനിവിടെ എന്താ കാര്യം?
അതാണ് പറഞ്ഞ വീടൊക്കെ അടിച്ച് തകർത്ത്, വീടെല്ലാം അടിച്ച്.
നിങ്ങൾ പാവപ്പെട്ട ആൾക്കാർ. അമ്മ ഞാൻ കൂടെ അല്ലേ?
നമ്മളെ പോലെ ഒരു പാവങ്ങൾക്ക് ഈ ഗതികേട് ഉണ്ടാവരുത്. നമ്മളെ പോലെ ഒരു പാവങ്ങൾക്കും ഉണ്ടാവരുത് ഇതേപോലത്തെ ഒരു ഗതികേട്.
നമസ്കാരം. ഞങ്ങളിപ്പോൾ തുപ്പുചന്ത, തുപ്പുചന്ത എന്ന് പറഞ്ഞാൽ അറിയാലോ, ആറ്റിങ്ങൽ ഈ പറയുന്ന മണനാക്കിൽ സംഭവമുള്ള സ്ഥലമാണ് തുപ്പുചന്ത. കുറേ ചേച്ചിമാരൊക്കെ വിളിച്ചിട്ട് ഞാൻ വന്നതാണ്. ഒരുപാട് വിഷയങ്ങളുണ്ട്. അവരെ ഈ മദ്യപന്മാരൊക്കെ ഇവിടെ വന്നിട്ട് അവരെ ആക്ഷേപിക്കുന്ന, അവരെ ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുന്ന വന്നതാണ്. അത് മാത്രമല്ല, അറിയാൻ കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമം കൂടി അറിഞ്ഞു. എന്തായാലും അവരെ വാക്ക് കേൾക്കാം.
ഇത് എന്നെ എൻ്റെ അമ്മയാണ്.
ആ
എനിക്ക് ഒരു അഞ്ച് സെൻറ്റ് എൻ്റെ അമ്മ എനിക്ക് തന്നു.
ആ
അത് പ്രമാണമുണ്ട്, കരം തീർന്ന പറ്റീട്ടിയുണ്ട്, എനിക്കെല്ലാം ഉണ്ട്.
ആ ആ
എനിക്കൊരു ആമക്കളില്ല, ഭർത്താവില്ല, പെൺമക്കളാണുള്ളത്.
ഇപ്പം എന്താണ് നിങ്ങളെ വിഷയം പറ.
ഞാനിവിടെ വിഷയം ഇതാണ് വിഷയങ്ങൾ. ഈ ഈ ഈ അതിരുണ്ടല്ലേ, ഇത്
പഴയ
ആ ആ
ഇതിപ്പം അവർക്ക് ഇത് പണ്ട് നമുക്ക് അവിടെ ഒരു അതിരുണ്ടായിരുന്നു.
ആ
അന്ന് ഇവർ പറഞ്ഞ് ഈ അതിര് ഇടിച്ചിട്ട് നമുക്ക്
അമ്മ, അതിനാണോ വിഷയം? ഈ പറയുന്ന മദ്യപാനികളുടെ വിഷയമാണോ? എന്താണ് വിഷയം?
മദ്യപാന ഇത് പറഞ്ഞെങ്കിലല്ലേ മദ്യപാനിയുള്ള വിഷയം വിഷയം പറയാൻ പറ്റുള്ളൂ.
ഇപ്പം നിങ്ങൾ ആൾറെഡി നിങ്ങളെ പേരിൽ പ്രമാണം ഉണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കുന്ന കാര്യം എന്താ?
പേടിക്കുന്നെന്ന് വെച്ചാൽ ഇത് അവർക്കുള്ള വസ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ഇനി ഇത് എന്തേരാണ് ചെയ്യണത്?
ആർക്കുള്ള വസ്തു?
ഇത് പിന്നെ യവൻ വിട്ട വസ്തുവാണെന്നാണ് പറയണത്, ഗിരിദാസ് വിട്ട വസ്തുവാണെന്നാണ് പറയണത്.
നിങ്ങൾക്ക് അറി നിങ്ങളെ കയ്യിൽ പ്രമാണമല്ലേ?
നമ്മളെ കയ്യിൽ പ്രമാണമുണ്ട്, കരണ്ടിട്ടുണ്ട്, എല്ലാ ഇതുകളും ഉണ്ട് നമുക്ക്, എല്ലാ സർവത്രവും ഉണ്ട്.
ആ പ്രമാണത്തിന് കോപ്പി ഉണ്ടോ? എന്താ വിഷയം? എന്താ അമ്മ വിഷയം? പ്രമാണം കയ്യിലുള്ള പിന്നെ പേടിക്കുന്നതുണ്ട്. നെപ്പോളിയൻ്റെ കാലഘട്ടമൊന്നുമല്ല, ടിപ്പു സുൽത്താനല്ല.
പേടിക്കാൻ കോടതി കോടതിയിൽ അവർ പറഞ്ഞ മജിസ്ട്രേറ്റിന് അറിയത്തില്ലല്ലോ.
പ്രമാണം എവിടെ? പ്രമാണം കൊണ്ടുവന്നേ.
പ്രമാണം ഇവിടെ ഇരിപ്പുണ്ട് ലിവി.
അടുത്തേ.
പ്രമാണം അഞ്ഞെടുത്തോണ്ട് വന്നാണ് ലിവി.
അവരെടുത്ത് അവർ പറയുന്നതേ വിശ്വസിക്കൂ.
ആ
നമ്മുടെ വാക്കാതെ പറയുന്ന വക്കീലന്മാർ പറയുന്നതേ വിശ്വസിക്കൂ.
അഞ്ചാമത്തെ വക്കീലാണ്.
നിയമവിരുദ്ധം ചെയ്യാൻ പറ്റില്ല. പ്രമാണം കേട്ടാണോ?
പറ്റില്ല. ഇതാണ്ടേ കരടച്ച രസീത്.
നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ പേരിൽ ഈ സംഭവം ഉണ്ട്, ഇപ്പം നിങ്ങളെന്നെ പേടിക്കുന്നേ?
നമുക്ക് പേടിയില്ല, നമുക്ക് പേടിയില്ല.
ഏ
നമ്മൾ എല്ലാ റെക്കോർഡും നമ്മളെ കയ്യിൽ വെച്ചിട്ടുണ്ട്.
ആ
നമ്മളെ എല്ലാ രേഖകളും ഉണ്ട്.
നിങ്ങളുടെ കയ്യിൽ എല്ലാ രേഖയുണ്ട്
നമ്മളെ വസ്തുവിൽ കയ്യേറി അവർ ആ സൈഡ് രണ്ട് തവണ പോസ്റ്റ് കുഴിച്ചിട്ട് ഇനി അത് ഉണ്ടാവരുത്.
ചേച്ചി. നിങ്ങൾക്ക് വഴിയുണ്ടോ?
ഞങ്ങളെ വഴിയാണ് ഇത്.
നിങ്ങളെ പ്രമാണത്തെ വഴിയുണ്ടോ?
നമ്മളെ പ്രമാണത്തിൽ അവർക്ക് വഴിയോ അവരെ പ്രമാണത്തിൽ അവ നമ്മളെ വഴിയോ പറഞ്ഞിട്ടില്ല. അവർക്ക് നിയമപരമായ രണ്ട് വഴി നിലനിൽപ്പുണ്ട്.
നിങ്ങളിപ്പോൾ എന്താണ് ഫേസ് ചെയ്യുന്ന വിഷയം എന്താണെന്ന് പറ.
നമുക്കിവിടെ ഈ ഈ സൈഡ്
ഇപ്പം നിങ്ങളൊന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ആൾക്കാരെ കൊണ്ട് കള്ളു പിടിക്കുന്ന
ഇവിടെ ആദായങ്ങൾ നശിപ്പിക്കുക, പിന്നെ കിണറ്റിൽ പന്ന സാധനങ്ങൾ കൊണ്ടിടുക.
നശിപ്പിക്കുക. അതാര് ചേച്ചി?
ഈ പുറകെ താമസിക്കുന്ന ജോണി, സജീവ്, അവർ അവർക്ക് ഞങ്ങൾ എവിടെ നിന്ന് ഒഴിപ്പിക്കണം.
ചേച്ചി നമ്മളെ നാടാത്. ഇവിടെ ആരാ വരുന്നത്?
അത് തന്നെ പക്ഷേ
ഏത് പിള്ള വരുന്നത്? ആരും പേരറിയോ?
ജോണി സജീവിൻ്റെ ആൾക്കാർ പൈസ കൊടുത്താണ് ഇവരെ ചെയ്യിപ്പിക്കുന്നത്. നമുക്കിപ്പോൾ മുഖം മറച്ച് വരുമ്പോൾ ആരാണെന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലേ. മുഖം മറച്ച് വന്നാണ് ഇതൊക്കെ അവർ ചെയ്യുന്നത്. രാത്രിയിൽ രാത്രി നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഈ ഇവിടെ വന്ന് അനാവശ്യ സാധനങ്ങൾ അകത്തോട്ട് എറിയുക, ഇവിടെ വന്ന് സിഗരറ്റ് വലിക്കുക. ഇവർ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്.
കേട്ട വിളിക്കുന്ന കുഴപ്പമില്ല, പക്ഷേ ഇത് ഇങ്ങനെ നിങ്ങളെ വീട്ടിൽ കാണിക്കുമോ
ഏ സിഗരറ്റ് ഇവിടെ ഇവിടെ നിന്ന് കുടിക്കുക, കൂട്ടി കുടിക്കുക, പിന്നെ ഇതുവഴി പോകുമ്പോൾ ഫോണിൽ കൂടെ പന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് പോവുക. എന്ന് വെച്ചാൽ നമ്മളെ വിളിക്കുന്ന സമയമാണ്. നമ്മളെ അടിവേര്, നമ്മളെ മൂലക്കല്ല് സഹിതം തോണ്ടിക്കൊണ്ട് പോകുമെന്നാണ് അവർ വെല്ലുവിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്ന് കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വന്ന് വെല്ലുവിളിച്ച് ഞങ്ങൾ പരാതി കൊണ്ട് ഞങ്ങളെ ഇവിടുന്ന് മൊത്തത്തിൽ ഒഴിപ്പിക്കോ ഒഴിപ്പിക്കുമോ എന്നുള്ളത്.
ചേച്ചി? പേടിക്കാണ്ടിരിക്കും, നമ്മളെ നാടല്ലേ ഇത്, നമ്മുടെ സ്വന്തം നാടല്ലേ. എന്തിന്? ആ ചുമ്മാ ഉണ്ടെങ്കിൽ അങ്ങനൊന്നുമില്ല, വിഷയമൊന്നുമില്ല.
അപ്പോഴേ ഈ ഈ ഇവിടുന്ന് സഹിതം ഒഴിപ്പിച്ചുകൊണ്ട് പോകണമെന്നാണ് അവർ പറയുന്നത്.
ചേച്ചി ആരാ അവൻ്റെ പേര് അറിയോ?
അതാണ് സ സജീവ് എന്ന് പറഞ്ഞ ജോണിയും റെജി ഇവർക്കൊക്കെ അങ്ങോട്ട്
ആരാണ് അറിയാണോ? ഇതാരെന്നറിയോ?
ഇത് അവരെ അയൽവാസികളല്ലേ?
അല്ല, ഈ പറഞ്ഞ ഈ ഈ വസ്തു വസ്തുമായിട്ട് ബന്ധപ്പെട്ടാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചേച്ചി എന്നെ വിളിച്ച് പറയുക.
ഈ ഗിരിദാസ് എന്ന് ആ ആ പറയാം, തീർച്ചയായിട്ടും പറയാം.
കാരണം നമുക്കറിയാത്ത ആൾക്കാരൊന്നും ഇല്ല ഇവിടെ, നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല.
ശരി. ആ
കാരണം അങ്ങനെ ചേച്ചിയെ ബുദ്ധിമുട്ടിങ്ങൾ എൻ്റെ ചേച്ചിയെ പോലെയാണ് ഞാൻ അങ്ങനെ കാണുന്നത്. ഏഹ് അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പം ഈ വസ്തുവായിട്ട് ബന്ധപ്പെട്ടുള്ള കാണെങ്കിൽ പ്രശ്നം ഉണ്ടാവും, അതെനിക്ക് വിഷയമല്ല.
ഓ ആ
പക്ഷേ അതല്ല, അനധികൃതമായിട്ട് ആരെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് കയറണമെങ്കിൽ നമുക്ക് നോക്കണ്ടേ? ആരും നോക്കണ്ടേ? നമുക്ക് നോക്കണ്ടേ?
തീർച്ചയായിട്ടും നോക്കണം.
നമുക്ക് ആരും നോക്കണ്ടേ?
നമ്മളെ നമ്മളെ വസ്തു ആരും കയ്യേറാൻ പറ്റില്ല. നമ്മ നമുക്കവർ ചെറിയ അത് വലിയ പിള്ളേരെ വലിയ പിള്ളേരാണ്, പത്ത് പതിനെട്ട് വയസ്സുള്ള പിള്ളേരാണ് വന്ന് നിന്ന് ഇതേപോലെ കാണിക്കുന്നത്.
ഏത് പിള്ളേരാ? കൊച്ചു പിള്ളേരാണോ? ചെറിയ പിള്ളേരാണോ? ആരേച്ചി ഇത്?
എനിക്ക് മുഖം മറച്ചിട്ടുണ്ട് അവർ. അമ്മ
നമ്മളെ നാടല്ലേ ഇത്? ആരാണ്?
നമുക്ക് ആരാണ് ആരും നമുക്ക് ചോദിച്ചാൽ ഇവർ പൈസ കൊടുത്ത് അവർ ചെയ്യിപ്പിക്കുന്നതാണ്, പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതല്ലേ.
കഴിവ് അറിയോ? അല്ല അറിയോ? ആണോ?
അപ്പം നമ്മൾ മാക്സിമം ഇവിടുന്ന് ഒഴിഞ്ഞു പോകണം, നമ്മൾ ഈ ഈ മണ്ണ് വിട്ട് ഒഴിഞ്ഞു പോകണം. അത് അവർ വെല്ലുവിളിക്കുന്നുണ്ട്.
അങ്ങനെ ഒഴിഞ്ഞ അങ്ങനെ ഒഴിഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല. വിളിച്ച് ആക്ഷേപി
അമ്മ അമ്മേനെയാണ് ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചത്. ഞാൻ ഇവിടെ ഇല്ലേന്ന്, ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയി.
ഇത് തുണി പോയി കാണിച്ചെന്ന് പറയുന്നു.
ആ തുണിപ്പൊക്കി കാണിച്ചതും അമ്മേനെയാണ്.
അല്ല, വിശ്വസിച്ചിട്ടുണ്ടോ വീഡിയോ?
വിശ്വാസം അങ്ങനെ വീഡിയോ ഒന്നുമില്ല. ഈ അവരളക്കുന്നത് അവിടെ ഇട്ടല്ലേ അളക്കാളൂ. അവരിവിടെ കയറി അളന്നപ്പോഴത്തേക്ക് അമ്മ ചോദിച്ചു, നിങ്ങളെ കയ്യിൽ തെളിവുണ്ടോ, നിങ്ങളെ വസ്തുവാണെന്ന് തെളിയിക്കാനുള്ള തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത്. അപ്പം ആ തെളി അതാണ് അവരുടെ തെളിവെന്നാണ് അവർ പറയുന്നത്.
എന്തിനാ കാണിച്ച്
ഓർഡർ അവർ
ആ അമ്മേനെ കാണിച്ചത്.
ചേച്ചി? നിങ്ങൾ എൻ്റെ പറഞ്ഞ എല്ലാം സിൻസിയറാണല്ലോ, ജെന്യൂൻ ആണല്ലോ, നിങ്ങൾ ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത്?
ആ സത്യം, ആ തന്നെ, ആ സത്യമാണ്, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ.
സത്യമായിട്ടല്ല എന്ന് തെറി പറയുന്നത്
ഇവിടെ ആരാ വരുന്നത്? ഏത് പിള്ളേരാ വരുന്നത് ഇവിടെ?
ഇവിടെ
സത്യമാണ്.
അമ്മ സത്യമാണല്ലോ.
സത്യം തന്നെ, സത്യം സത്യമായിട്ട്.
ഏ ഇതെല്ലാം സത്യമല്ലേ?
പത്ത് പതിനെട്ട് വയസ്സായ പിള്ളേർ തന്നെ അവർ ആ ആ ആ വീട്ടിലോട്ടാണ് പോകുന്നത്, അങ്ങോട്ടാണ് പോകുന്നത്.
എന്താ കാണിക്കുന്നവര്?
ഇവിടെ ഇതിൻ്റെ ഉടമസ്ഥരാരും ഇവിടെ താമസമില്ല.
ആ അല്ല, അവർക്കെന്താ ആവശ്യം പിള്ളേർക്ക്?
പിള്ളേർക്ക് ആവശ്യം ഞങ്ങൾ ഇവിടെ നിന്ന് ഓട്ടിക്കുക എന്നുള്ളതാണ് ആവശ്യം.
അവരെ ഈ മൂന്നാം ദിവസം വഴി അവരെ ഇരുത്തി ചെയ്യിപ്പിക്കുന്നതാണ്.
ഈ ഇവിടെ ഉള്ള ഇവിടെ ഉള്ള ആരും ഇവിടെ താമസക്കാരല്ല,
ചേച്ചി ആ പിള്ളേര്,
അവര് ചേരാനാണ് ഇതാണ് പറഞ്ഞത്.
വാടകക്കാരാണ് മൊത്തവും. ഇതിൻ്റെ ഒറിജിനൽ വസ്തു വസ്തുവിൻ്റെ ഉടമസ്ഥ
ആ ഏത് പിള്ളേര് ചേച്ചി?
പറഞ്ഞത്
നമുക്കറിയാമെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ സഹോദര.
കൊച്ചു പിള്ളേരല്ലേ
ആ അവിടെ ആ ജോണിക്ക ജോണി എന്ന് പറഞ്ഞവരെ വീട്ടിൽ അവർ അവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
വാടകയ്ക്ക് താമസിക്കുകയാണ് ആ പിള്ളേർ.
താഴെ ഗിരിദാസൻ അവിടെ ഗിരിജ എന്ന് പറഞ്ഞ വീട്ടുകാരും അവർ വാടകയ്ക്ക് കൊടുത്തേക്കണ്.
ചേച്ചി? ഇവരെ കൊണ്ടുവരുന്ന ആരാണ്?
ഈ ഇവർ തന്നെയാണ് കൊണ്ടുവരുന്നത്. ജോണി, സജീവ, പ്രസന്നയൊക്കെ.
ഇവ ഇവർക്കാണ് ആവശ്യം.
നിങ്ങളെ ഒഴിഞ്ഞു പോകണ്ടത്, ഒഴിഞ്ഞു പോയാൽ നിങ്ങൾക്ക് ഈ വസ്തു എല്ലാം മറ്റേ ഫ്ലാറ്റ് ഉണ്ടാകും അല്ലേ?
നമ്മളെ ഒഴിപ്പിക്കുക എന്നുള്ള ആ അതായിരിക്കും ആവശ്യം ഇവർക്ക്.
അതല്ലേ ആവശ്യം? ഈ പറയുന്ന ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഇപ്പോഴും ഈ ഗുണ്ടകളെ കൊണ്ടുവരുത്തിയിട്ട് ഇവരെ ഒഴിപ്പിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം നമ്മളൊരു സ്ഥലം കൂടെയാണ്.
പെമ്മക്കളാണ് എനിക്ക്, പെമ്മക്കളാണ് എനിക്ക്, ആ മക്കളാരുമില്ല.
ഏ ആ അമ്മ പേടിക്കാണ്ടിരിക്കും, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ, നമ്മൾ നിൽക്കുകയല്ലേ ഇവിടെ, ധൈര്യമായിട്ടിരിക്കുക അമ്മ.
എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. ഏ ഞാനിങ്ങനെ കിടന്ന് അനുഭവിക്കുന്നു. ഞാൻ എത്ര നാളുകൊണ്ട് അനുഭവിക്കുന്നു? എട്ട് വർഷം കൊണ്ട് ഞാൻ അനുഭവിക്കുകയാണ്.
ഇവിടെ ആർക്കെങ്കിലും വേട്ടൊന്നും ആരെയൊന്നും കൊണ്ടുപിടിപ്പിക്കാൻ പറ്റത്തില്ല.
കോടതിയും കേസുമായിട്ട് ഞാൻ എട്ട് വർഷം കൊണ്ട് ഞാൻ കോടതി കയറി ഇറങ്ങുകയാണ്.
ആ കാരണം ഇവിടെ ഒരുപാട് നിയമങ്ങളും
എട്ട് വർഷം കൊണ്ട് അഞ്ചാമത്തെ വക്കീലുമാണ്.
അമ്മ അമ്മ പേടിക്കാണ്ടിരിക്കുക അമ്മ.
എങ്ങനെ ഇപ്പം നമ്മളെ പോലെ പാവങ്ങൾ എങ്ങനെ ജീവിക്കും ഈ മണ്ണിനകത്ത്? എൻ്റെ അമ്മ വില മേടിച്ച മണ്ണാണ്.
അമ്മ നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചില്ലേ, ഞാൻ ഇല്ലേ കൂടെ?
അഞ്ച് സെന്റ് മണ്ണ് എനിക്ക് തന്നത്. ഏ നമ്മളെങ്ങനെ ജീവിക്കും?
ഏ ഞാൻ കളഞ്ഞിട്ട് പോവോ അമ്മ?
നമ്മളെ പോലെ ഒരു പാവങ്ങൾക്ക് ഈ ഗതികേട് ഉണ്ടാവരുത്.
ഞാൻ കൂടെ ഇല്ലേ
നമ്മളെ പോലെ ഒരു പാവങ്ങൾക്കും ഉണ്ടാവരുത് ഇതേപോലത്തെ ഒരു ഗതികേട്.
അമ്മ? ഞാൻ കൂടെ ഇല്ലേ? നിങ്ങൾ പേടിക്കണ്ട.
അത്ര അനുഭവിക്കുകയാണ് ഈ മണ്ണിനകത്ത്. നമ്മള് നമ്മൾ വില മേടിച്ച മണ്ണിനകത്ത് നമ്മൾ അനുഭവിക്കുന്നത്. നമുക്ക് നിന്ന് തിരിയാൻ ഇടയില്ലാത്ത മണ്ണാണ്.
വീട് പോലും വെക്കാൻ അവർ അനുവദിക്കൂല. എൻ്റെ അമ്മയ്ക്ക് വീ പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടിയിട്ട് അതുപോലും തടഞ്ഞു വെച്ചിരിക്കുകയാണ് അവർ.
നമ്മളെന്ത് പാപം ചെയ്ത്? നമ്മൾ ഈ ലോകത്ത് എന്ത് പാപം ചെയ്ത്?
നമ്മൾക്ക് കരമടച്ച രസീതുണ്ട്, എല്ലാം ഉണ്ട്.
ഞാൻ മാത്രമല്ല, എൻ്റെ ചാനൽ കൂടെയുണ്ട്.
ഈ ഈ നിന്ന് തിരിയാനിട്ടില്ലേ, വാല് പോലെയാണ് ഉള്ളത്, വാല് പോലെ. ഇവക്ക് മൂന്ന് പെൺകൊച്ചുങ്ങള്, ഇതിന്റെ ഇളയതിന് മൂന്ന് പെൺകൊച്ചുങ്ങള്, ഞാൻ ഒരു പെണ്ണ്.
എല്ലാവർക്കും ഓടൊപ്പിച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആക്കിയാലേ ഉള്ളു.
ഞങ്ങൾക്ക് ആമക്കളായ ഒന്നുമില്ല, എനിക്ക് ആണില്ല, എനിക്കൊരു ഭർത്താവില്ല.
ആകെ വിട്ടിട്ട് വേണം തറ. മക്കൾ ആറ് മക്കളുണ്ട്. ആ മക്കൾക്കെല്ലാം
ഞാൻ ഞാൻ എട്ട് വർഷം കൊണ്ട് ഞാൻ കോടതി കയറി ഇറങ്ങണം.
ഈ പറഞ്ഞ താഴെയുള്ള വീട്ടുകാരന് ഈ വഴിക്ക് വേണ്ടിയാണ് വിഷയം
ഇത്രയും ഞാൻ അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
വിഷയം ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
എന്നിട്ട് അവര് അഞ്ച് സെന്റ് അഞ്ച് സെന്റ് വില മേടിച്ച്, അവർക്ക് പണമുണ്ട്, എനിക്ക് പണമില്ല.
ഉള്ളിൽ കിടക്കുന്നു. അപ്പോൾ അവർക്ക് കുളിക്കണമെങ്കിൽ വരണം.
അഞ്ച് സെന്റ് വില മേടിച്ച് ഇവിടെ നിന്ന്.
വീട്
കാക്കേനെ അടിച്ചു കൊന്നിടുന്നു. ഈ ജന്നല് മൊത്തം അടിച്ചു പൊട്ടിച്ച് ഞാൻ ഇങ്ങനെ ജീവിക്കും? നമ്മളെ പോലെ പാവങ്ങളെങ്ങനെ
ആദ്യം വാതിൽ കൂടിയായിരുന്നു, ഇവരെ
ഈ
ജീവിക്കും?
ശല്യം കാരണം അപ്പുറത്തോട്ടാക്കിയത്.
അല്ല, തെളിവെന്തെങ്കിലും ഉണ്ടോ ഈ കാക്ക അടിച്ചു?
നമ്മളെ കാക്കേനെ കറണ്ട് അടിച്ചതാണ് എടുത്ത് കിണറ്റിൽ കൊണ്ടിട്ടത്.
ആ
കറണ്ട് അങ്ങോട്ട് അടിച്ച് വീണതാണ്. അതിനെ കൊണ്ടുവന്ന് കോരി കുടിക്കണ കിണറ്റിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി കിണറ്റിനകത്ത് ഇടൂ. ഏതെങ്കിലും വ്യക്തി അമ്മ ആഴ്ചയിൽ അപ്പൊ അക്കയാണ് പച്ച വെള്ളം കിട്ടുന്നത്.
പൈപ്പ് ആ പൈപ്പ് അടിച്ചു പൊട്ടിച്ച് നൂറ് രൂപ നൂറ് രൂപ അടച്ചോണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപയാണ്.
അപ്പൊ ആ പൈപ്പ് അടിച്ചു പൊട്ടിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇന്നലെ ഞാൻ കൊണ്ടടച്ച്.
ചേച്ചി, ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ജീവിത സമരം നമ്മൾ വേണം.
രാത്രിയാകുമ്പോ പൈപ്പ് തുറന്നു വിടക്കം. ഏഹ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇന്നലെ ഞാൻ കൊണ്ടുവന്ന് കറണ്ട് ഓഫീസിൽ അടച്ചത്.
നമ്മൾ ഫൈറ്റ് ചെയ്യും. നമുക്ക് വെറുതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ഒരുപാട് വിഷയങ്ങൾ ലൈഫിലുണ്ടാകും. നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന ജീവിക്കണം. നമ്മൾ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
പറയാം, വനിതാ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്, പട്ടിക വികസന ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്, വില്ലേജിൽ, താലൂക്കിൽ, ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട്.
പറ, നീ എനിക്ക് ആരെ പറഞ്ഞിട.
കഴിഞ്ഞ ദിവസം ഈ ഞങ്ങളുടെ വസ്തു ഞങ്ങളുടെ വസ്തു കയ്യേറുന്നെന്നും പറഞ്ഞുകൊണ്ട് താലൂക്കിൽ നിന്ന് മേടിച്ച് മണമ്പൂർ വില്ലേജ് ഓഫീസിൽ കൊടുത്തപ്പോൾ പറഞ്ഞ് അതിലൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറയും. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പറയും, വസ്തു തർക്കം അവർക്കൊന്നും പരിഹരിക്കാൻ പറ്റില്ലെന്ന് പറയും. വില്ലേജുകാർക്കും പരിഹരിക്കാൻ പറ്റില്ല, പോലീസുകാർക്കും പരിഹരിക്കാൻ പറ്റില്ല. ഇതിൽ പിന്നെ ആർക്കാണ് ഇടപെടാൻ പറ്റുന്നത്? ഞങ്ങളെ പോലെയുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ആരുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്?
അതാണ്
നിങ്ങളെ മെമ്പർ വിളിച്ചില്ലേ നിങ്ങൾ?
മെമ്പറെ വിളിച്ചപ്പോ മെമ്പർ പറയണ എന്നെ കൊണ്ട് ഇതൊന്നും പരിഹരിക്കാൻ പറ്റൂല.
പിന്നെ എന്തിനാണ് നിങ്ങളെ ജയിപ്പിച്ചങ്ങനെ?
ഞാൻ ആ മെമ്പർ ആ മെമ്പർ നഗാസ് മെമ്പർ എനിക്ക്
മെമ്പർ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആരാണ് മെമ്പർ? അതെ, എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ആരാണ്?
അങ്ങനെ ചുമന്നോടി അങ്ങനെ.
ചുമന്ന കൊടി, നമ്മൾ ചുമന്ന കൊടിയായിരുന്നു.
ചുവന്ന കൊടി.
എൻ്റെ അച്ഛൻ എൻ്റെ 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 അച്ഛൻ തന്നെ പറയണ്, പിന്നെ വാസു ചെങ്കൊടി വാസു എന്ന് പറഞ്ഞാൽ ഈ ലോകം അറിയുന്ന ഒരു പാർട്ടിയിലെ ഒരു പ്രവർത്തനമായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചുപോയി.
നിങ്ങളെല്ലാം ബേസിക്സ് ചെങ്കൊടി.
ഏ അപ്പം ഇപ്പം നമ്മൾ ആർ എസ് എസ് ആക്കി എന്ന് വെച്ചാൽ ഈ വീടെല്ലാം അടിച്ച് തകർത്തെല്ലാം തരിപ്പണാക്കിയപ്പം ഇവർ ഇവർ ഇഷ്ടം പോലെ മന്ത്രീനെ അവരെവരെയും കൊണ്ടുവന്നപ്പോൾ ഇവർ പറഞ്ഞ് നീ ഇവിടെ നിന്ന് ഓടിയാ ഇവിടം വരെ ഓടാനെന്ന് പറഞ്ഞുകൊണ്ട് പട്ടാളത്തിനെ ഇറക്കി. നാല് വണ്ടി പട്ടാളത്തിന്. അപ്പോൾ ഇവിടെ ഈ ഈ ഇതാ ഈ റോട്ടിൽ നാല് വണ്ടി പട്ടാളത്തിനെ ഇറക്കി.
എന്തിനിവിടെ എന്താ കാര്യം?
അതാണ് പറഞ്ഞ വീടൊക്കെ അടിച്ച് തകർത്ത്, വീടെല്ലാം അടിച്ച് ആ നമ്മളെ വീടെല്ലാം അടിച്ച് തകർത്തെല്ലാം തരിപ്പണാക്കി.
നിങ്ങൾ പാവപ്പെട്ട ആൾക്കാരല്ലേ? ആര് പട്ടാളക്കാരാ?
തുണിയും പട്ടാളക്കാരല്ലേ ഇവിടെ ഉള്ള ആൾക്കാർ അടിച്ചിറക്കിയിട്ട് അവർ നാല് വണ്ടി പട്ടാളത്തിനെ ഇറക്കി.
എന്തിന് കാര്യം? എന്തിന് കാര്യം എന്താ? നിങ്ങൾ അല്ല, ആ ചേച്ചി പറയാ, എനിക്ക് അമ്മ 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 പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കാര്യം അതാണ്, എൻ്റെ വീട് അടിച്ച് തകർത്തിട്ട് അവർ നാല് വണ്ടി പട്ടാളത്തിനെ
നമ്മളെ ഇവിടുന്ന് കുടിയിറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വെച്ചിരുന്ന
രാത്രി വീടടിച്ച് തകർത്തു.
നിങ്ങൾ നിങ്ങളെ കയ്യിൽ ഇതിന്റെ പ്രമാണമുണ്ടോ?
പ്രമാണമുണ്ട്, തെളിവുകളെല്ലാം ഉണ്ട്.
ഈ പുതുവഴാണ് വെറുതെ പുതുവഴാണെന്ന് ഇത് വെറുതെ നമുക്ക് കയറി
ഏ എന്താ അമ്മ? ഏ
നമുക്കിത് വെറുതെ കിട്ടിയതാണ്, വസ്തുവിന് പ്രമാണം ഇല്ലെന്നാണ് അവർ എതിർകക്ഷികൾ പറയുന്നത്.
താമസിക്കുന്നു.
നിങ്ങൾ പ്രമാണമുണ്ടോ?
നമുക്ക് പ്രമാണമുണ്ട്, തീർച്ചയായിട്ടും പ്രമാണമുണ്ട്.
നമ്മളച്ഛൻ വില മേടിച്ചതാണ്, എൻ്റെ അച്ഛൻ വില മേടിച്ചതാണ് ഈ മണ്ണ്.
അപ്പൊ നിങ്ങൾ ഈ വിഷയങ്ങളൊന്നും ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോട് പറഞ്ഞില്ലേ?
പക്ഷെ ഒരു ഒരു മീഡിയക്കാരെ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല.
എല്ലാവരടുത്തും എല്ലാവരുടെയും പറഞ്ഞു. ഒരു മനുഷ്യനെ ഇവിടെ വരാനാ ഇതേപോലെ നമ്മൾ കടയ്ക്കാവൂര് ചെന്ന് പറഞ്ഞപ്പോൾ ഒരു ഒരു
എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചിരിക്കും.
ഈ ചെങ്കടി കൊട്ടിയ ആൾക്കാരാണോ പോലീസ് വണ്ടി വന്ന് വിളിച്ചിറക്കിയത്?
പിന്നെ തന്നെ സത്യമാണ്. അപ്പോൾ ആയിരുന്നു ഇവരിപ്പം നമ്മളിത് ചെയ്തപ്പോൾ ഞാൻ പ്രധാനമന്ത്രിക്ക് ലാസ്റ്റിലായപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഒരു പാർട്ടിക്കാരാ അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനോ ഒന്നും എല്ലാം നമുക്കെതിരായപ്പം ഞാൻ പ്രധാനമന്ത്രിക്കൊരു കത്തയച്ച്.
നിങ്ങൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരാണോ?
പ്രധാനമന്ത്രി തിരുവനന്തപുരം പല ഉണ്ടായി.
വല്ല ബലം ഉണ്ടായോ?
തിരുവനന്തപുരത്തുനിന്ന് ആൾ വന്നാണ് അന്ന് തന്നെ ഈ വീട്ടിനകത്ത് അന്നൊരു ചെറ്റ കുത്തി, ഈ ചെറ്റ കുത്തിയാണ് ഇതിനകത്ത് എനിക്ക് കയറാൻ. ആ സാറ് ഏത് സാറാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് തിരുവനന്തപുരത്തുനിന്ന് വന്ന സാറ് വന്നാണ് ഈ പട്ടാളക്കാരെ മാറ്റിയിട്ട് എനിക്ക് അന്ന് ഏത് സാറാണെന്ന് അറിഞ്ഞൂടാ, ഇങ്ങനെ പോക്കറ്റിൽ അന്ന്.
അമ്മ മേടിക്കണ്ട, നമ്മള് നമ്മളെ കൂടെ ഉണ്ട്. അപ്പൊ പിണ അപ്പൊ പിണറായി വിജയനെ നിങ്ങൾ ഇത്രയും കാലം വിശ്വസിച്ചിട്ട്
അപ്പം ഈ പ്രധാനമന്ത്രീനെ അറിയിപ്പിച്ചുകൊണ്ട് ഇപ്പം ഞാൻ ആർ എസ് എസ് ആയി മാറി. എന്നെ ആർ എസ് എസ് ആക്കി. എനിക്കിന്ന് ഗത്യന്തരം ഈ മണ്ണിനകത്ത് എനിക്കൊരു ഗത്യന്തരം ഇല്ലാതെ വന്നപ്പോഴാണ് ഞാൻ അവിടെ അയച്ചത്.
പിണ അമ്മ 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 പിണറായി വിജയൻ സഹായിച്ചില്ല, നരേന്ദ്രമോദി നിങ്ങളൊന്നും അറിയാത്ത എന്തിനും സഹായിച്ചില്ലേ? അത് വാസ്തവമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജാതി പേര് വിളിച്ചിങ്ങനെ എടി കൊടി കുറ മുളിച്ച് നിന്നെ ഇവിടെ നിന്ന് ഞാൻ വാരി കെട്ട് കെട്ടിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ ഈ മണ്ണിൽ ഞാൻ ജീവിക്കൂലെന്ന്. എന്നെ എന്നെ ഈ മണ്ണിനകത്താണ് പെറ്റ എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഈ മണ്ണിനകത്ത് നമ്മൾ പതിമൂന്ന് മക്കളെ ഈ മണ്ണിനകത്ത് പെറ്റ എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് മേടിച്ച മണ്ണാണിത്. എൻ്റെ അച്ഛൻ വില മേടിച്ച മണ്ണാണ്. ഏ അതിൽ നിന്നാണ് അഞ്ച് സെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും, ആണുങ്ങൾക്ക് നന്നാല് സെൻറ്റും പെണ്ണുങ്ങൾക്ക് അയ്യഞ്ച് സെൻറ്റ് വെച്ച് എനിക്ക് തന്നത്. നെടി നീളമാണ്. ഒരു വീട് വെച്ച് കിടക്കാൻ പോലും ഞങ്ങൾക്ക് ഇടയില്ല. നമുക്ക് ഇത്ര മണ്ണേ ഉള്ളു, നെടി നീളം പാല് പോലെ. അതാണ് നമുക്ക് അഞ്ച് സെൻറ്റ് മണ്ണ് തന്നത്. ആ മണ്ണിനകത്തും ജീവിക്കാൻ സമ്മതിക്കാതെ വന്നാൽ നമ്മൾ എവിടെ ഏത് കോട്ടവാതിലിൽ പോയി കിടക്കും?
എന്തായാലും നമ്മൾ അവരുടെ വാക്കുകളെല്ലാം കേട്ടു, അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടു. പാവപ്പെട്ട ചേച്ചിമാരാണ്, ഒന്നുമില്ല, ചെറിയ കുടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാരൊക്കെയാണ്.
ഈ പറയുന്ന ഇപ്പോഴും ജാതീയമായ വിവേചനമൊക്കെ ഉണ്ടെന്നറിയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. ഈ പറഞ്ഞ ചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മളെ ഹിന്ദു പുരാണങ്ങളിലൊക്കെ അല്ലെങ്കിൽ മുസ്ലിം പുരാണങ്ങളിലൊക്കെ ചന്ദ്രനൊക്കെ വലിയ വിഷയമാണ്. അവിടെ സെറീന വില്യംസൊക്കെ പോയിട്ട് അവിടെ അവരൊക്കെ ഭക്ഷണം കഴിച്ച് കാര്യം ചെയ്യുന്ന അവസ്ഥയാണ്. അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോഴത്തേക്കാണ് ഈ ജാതീയപരമായ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. മനസ്സിലാവുന്നില്ല. മനുഷ്യന്മാരല്ലേ എല്ലാവരും, എല്ലാവരും മനുഷ്യന്മാരല്ലേ. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കി ജീവിക്കുന്നു. ജാതിയും മതവും കാര്യങ്ങളൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ പേരിലാണ് ഇവരിപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. വയ്യ, പാവപ്പെട്ട ആൾക്കാരൊക്കെയാണ്. Vismaya camera Arun സാറിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.